ചിലർ ചില കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇറങ്ങി പുറപ്പെട്ട കാര്യങ്ങൾ പൂർണ്ണമായിട്ട് റിസൾട്ട് റിവാർഡ് അവിടെ എത്തിയെന്ന് വരില്ല. പക്ഷെ ഒരു IPS-കാരി 2-3 ദിവസമായിട്ട് പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്, ഓൺലൈൻ ചാനലുകളിൽ നിറഞ്ഞിരിക്കുകയാണ്. ഒരു പക്ഷേ അവർ ചെയ്ത കാര്യം നിയമപരമായിട്ട് ശരിയാണ് എന്ന് അവരുടെ റിപ്പോർട്ടിലും അവർ കൊടുത്തിട്ടുണ്ട്. അല്ല, ചങ്കൂറ്റമുള്ള ഒരു അച്ഛൻ്റെ ചങ്കൂറ്റമുള്ള ഒരു മകളാണ് എന്നാണ് മനസ്സിലാക്കാനും സാധിച്ചത്. സത്യം, ധർമ്മം, നീതി, ന്യായത്തിൽ വെച്ചുകൊണ്ട് പതറാതെ അവർ പ്രവർത്തിച്ചു. പക്ഷെ പ്രവർത്തിച്ചത് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിന് പറ്റിയ രീതിയിലായിരുന്നില്ല എന്ന് മാത്രം. ഏതായാലും ഒരു കാര്യം ഉറപ്പായിരുന്നു, പലപ്പോഴും പലരും പലതും ചെയ്യുമ്പോൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടിയില്ലെങ്കിലും ഉദ്ദേശിച്ച രീതിയിൽ ജനങ്ങളെ ചിലത് ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ കർമ്മണി ഏവ തേ അധികാരഃ മാ ബലേഷു തേ അധികാരഃ കദാചന എന്ന് പറഞ്ഞിരിക്കുന്നത്. കർമ്മം ചെയ്യാൻ നിനക്ക് അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ച ആ IPS-കാരി മെലിഞ്ഞൊരു കുട്ടിയാ. മെലിഞ്ഞൊരു കുട്ടി അധികാരം ഉപയോഗിച്ച് ഭംഗിയായിട്ട് ചെയ്യാനുള്ളത് ചെയ്തു. അതിൻ്റെ റിസൾട്ടും റിവാർഡും ചിലപ്പോൾ നെഗറ്റീവായിരിക്കും, ചിലപ്പോൾ പോസിറ്റീവായിരിക്കും. എന്നാലും മറ്റാരേക്കാളും ചങ്കൂറ്റം കാണിച്ച് കുറേ അധികം സമൂഹത്തിൽ നടക്കുന്ന, ചില രാഷ്ട്രീയ പാർട്ടികളിൽ നടക്കുന്ന, ഭരണാധികാരികളുടെ ഒത്താശയോടുകൂടി നടക്കുന്ന തിന്മകളെ ഒരുമിച്ച് പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. കുറേ തിന്മകളെ ഒരുമിച്ച് പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചു, ആർക്കിഷ്ടപ്പെട്ടാലും ആർക്കിഷ്ടപ്പെട്ടില്ലെങ്കിലും. അതുകൊണ്ട് ചില വ്യക്തികളുടെ ജന്മം തന്നെ പുണ്യജന്മാണ്. തിന്മകൾക്കെതിരെ പ്രവർത്തിക്കാൻ ഇറങ്ങി പുറപ്പെട്ടാലും അത് സമൂഹം എന്നും ഓർമ്മിക്കും. നമ്മുടെ ഇടുക്കിയിലും വയനാട്ടിലൊക്കെ അങ്ങനെ നടന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള ചില പണിഷ്മെൻ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കാം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ യോജിക്കുന്നുണ്ടോ യോജിക്കുന്നില്ലയോ എന്നുള്ള പ്രശ്നം വേറെയാണ്. നമ്പി നാരായണന് പത്മഭൂഷൺ കിട്ടി, പത്മ പുരസ്കാരം കിട്ടിയിരുന്നു. അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കുകയും ചെയ്തു. നല്ല ഒരു ശാസ്ത്രജ്ഞൻ, അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല ഒരു ശാസ്ത്രജ്ഞൻ 25 വർഷം അന്വേഷണ ഏജൻസിയുടെയും രാഷ്ട്രീയക്കാരുടെയും പലരുടെയും പീഡിപ്പിക്കലിന് വിധേയമായിട്ട് ജീവിക്കേണ്ടി വന്ന ഒരു മനുഷ്യൻ, കുടുംബം തകർന്ന് ജീവിക്കേണ്ടി വന്ന ഒരു മനുഷ്യൻ, അത് മുഴുവനും സ്റ്റാൻഡ് ചെയ്തതിനാണ് അദ്ദേഹത്തിന് ഈ പത്മ പുരസ്കാരം കൊടുത്തത് എന്ന് പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. അതിനെ വളരെയേറെ ന്യായീകരിച്ചുകൊണ്ട്, അത്ഭുതകരമാം വിധത്തിൽ ന്യായീകരിച്ചുകൊണ്ട് മാതൃഭൂമി പത്രം അതിൻ്റെ ഒരു എഡിറ്റോറിയൽ എഴുതുകയും ചെയ്തു. നന്നായിട്ട് എഴുതിയിട്ടുണ്ട് മാതൃഭൂമി പത്രം എഡിറ്റോറിയൽ. എത്ര അത്ഭുതകരമായിട്ട് ഒരു എഡിറ്റോറിയൽ കറക്റ്റായിട്ട് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടതുപോലെ. ആരാണാവോ മാതൃഭൂമിയിൽ ഇങ്ങനൊരു എഡിറ്റോറിയൽ എഴുതിയത്? മൊത്തത്തിൽ പുരസ്കാരത്തെ കുറിച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്.
അതിൽ ശരിക്കും അൺബയസ്ഡ് ആയിട്ടുള്ള ഒരു വിലയിരുത്തലാണ്. നമുക്കതിൽ യോജിക്കാൻ പറ്റിയെന്ന് വരില്ല, ചിലർക്കത് യോജിക്കാൻ പറ്റിയെന്ന് വരില്ല. ആ പുരസ്കാരത്തിനെ എതിർത്തവർക്കുള്ള മറുപടി അതിനകത്തുണ്ട്. ആ പുരസ്കാരം എങ്ങനെയാണ് സ്ഥാപിച്ചത്, അതെങ്ങനെയാണ് കൊടുത്തത് എന്നുള്ളതിനെ കുറിച്ച് അതിൽ വിവരിക്കുന്നുണ്ട്. അതിനെ അംഗീകരിക്കുകയും അതിനോട് യോജിക്കുകയും ചെയ്യേണ്ടത് എന്തുകൊണ്ടാണെന്നും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ തിരിച്ച് വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, ആ വ്യക്തി ഹരാസ്മെന്റിന് വിധേയമായി എങ്കിലും അന്ത്യത്തിൽ അദ്ദേഹം ഭാരതം മുഴുവൻ അറിയപ്പെടുന്നൊരു വ്യക്തിയായി. ഈ പെൺകുട്ടി IPS-കാരിയുടെ കാര്യവും അത് തന്നെ പറയുന്നു. ജീവിതാവസാനം വരെ നിങ്ങൾക്ക് എന്തെല്ലാം സാമ്പത്തിക നേട്ടങ്ങളുണ്ടായാലും രാഷ്ട്രീയ നേട്ടങ്ങളുണ്ടായാലും നിങ്ങൾക്ക് എന്തെല്ലാം വിധത്തിലുള്ള പൊസിഷൻ കിട്ടിയാലും ഒരു ജന്മം എല്ലാ പോലീസുകാരോടും ഗോപാലകൃഷ്ണൻ തൊഴുകയ്യോടെ പറയുന്നു. അതുപോലെ നീതി നിർവഹിക്കുന്ന ജഡ്ജിമാരോടും അഡ്വക്കേറ്റുമാരോടും പറയുന്നു തൊഴുകയ്യോടെ, നിങ്ങളുടെ ജന്മം സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും ന്യായത്തിനും വേണ്ടിയാവട്ടെ. നിങ്ങളെ ആരും തൂക്കിക്കൊല്ലുമൊന്നുമില്ല. ഒരു പക്ഷേ ഉയർന്ന പൊസിഷൻ കിട്ടിയെന്ന് വരില്ല, ഒരു പക്ഷേ നിങ്ങൾക്ക് അർഹിച്ച സാമ്പത്തികമായിട്ടുള്ളത് കിട്ടിയെന്ന് വരില്ല. സമ്പത്ത് കൊണ്ട് മാത്രമൊന്നുമല്ലല്ലോ ജീവിക്കുന്നത്. ഇവിടെ വളരെ സ്ലം ഏരിയയിൽ ജീവിക്കുന്ന മനുഷ്യരുമുണ്ട്, വളരെ കൂലിവേല ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരുമുണ്ട്, രോഗികളായിട്ട് ജീവിക്കുന്നവരുണ്ട്, ക്യാൻസർ വന്ന് മരിക്കുന്നവരുണ്ട്, അസാധാരണ വേദന അനുഭവിക്കുന്നവരുണ്ട്. അത്രയുള്ള വേദനകളൊന്നും ബുദ്ധിമുട്ടുകളൊന്നും ദുഃഖങ്ങളൊന്നും IPSും IASും കിട്ടിയവർക്കും LLBയും LLMും കിട്ടിയ ജഡ്ജിമാര് ഒക്കെ പ്രവർത്തിക്കുമ്പോൾ ആരുടെയെങ്കിലൊക്കെ കാലാപാനി എന്ന സിനിമയില് ഗോവർദ്ധൻ എന്ന മോഹൻലാലിനെ കൊണ്ട് ഇംഗ്ലീഷുകാരുടെ കാലിലെ ഷൂസ് നക്കിച്ച മാതിരി ഒന്നും ചെയ്യില്ലല്ലോ. അതുകൊണ്ട് ഓർമ്മിക്കാനുള്ളത്, സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും ന്യായത്തിനും വേണ്ടി പടപൊരുതുന്നവരെ അഭിനന്ദിക്കാൻ ഇന്ന് സോഷ്യൽ മീഡിയ ഉണ്ട്, ഓൺലൈൻ ആയിട്ടുള്ളവരുണ്ട്, മറുനാടൻ ചാനലിനെ പോലെയുള്ളവരൊക്കെ മുമ്പോട്ട് വരുന്നുണ്ട്. മറ്റ് TV മാധ്യമങ്ങൾ എന്താ ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ നീതിയുടെ ന്യായത്തിൻ്റെ കൂടെ നിൽക്കുക. ചിലതൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് വരും, പക്ഷെ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വരില്ല. വളരെയധികം കാര്യങ്ങൾ മനസാക്ഷിയുടെയും മുമ്പിൽ നിങ്ങൾ ധന്യരായ ഒരു ജന്മമായി തീരാൻ സാധിക്കും. അതെന്തായാലും ഉറപ്പാണ്. പ്രണാമം.